ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കപ്പക്ക വറവാണ്. കപ്പക്ക കൊണ്ട് നമുക്കൊരു വറവുണ്ടാക്കാം. കപ്പക്ക നമുക്ക് എപ്പം കിട്ടുന്ന സാധനമാണ്, നമ്മളെ വളപ്പിലെല്ലാം ഇഷ്ടം പോലെ ഉള്ളതല്ലേ. കപ്പക്ക വറവിന് തേങ്ങയും കാന്താരി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്രയും സാധനമാണ് വേണ്ടത്. ഇത് നമുക്ക് ഒന്ന് നന്നായിട്ട് അരയണ്ട, ഒതുക്കിയെടുത്താൽ മതി. കപ്പക്ക ഞാനിതാ ഇങ്ങനെ കൊത്തി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പാത്രം ചൂടാകുമ്പോൾ അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണ ചൂടായപ്പം കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് കുറച്ച് ഉഴുന്നിട്ട് കൊടുക്കാം. നിറം മാറുമ്പോൾ നമുക്കതിലേക്ക് കൊത്തി അരിഞ്ഞ് വെച്ചിരിക്കുന്ന കപ്പക്ക ഇട്ട് കൊടുക്കാം. അതിലേക്ക് ഒരു കഷ്ണം ഉള്ളി അരിഞ്ഞെടുത്ത് കൊടുത്തു. ഒരു കുഞ്ഞ് മുളകിട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്തു. കുറച്ച് മഞ്ഞൾപ്പൊടി. ഇനി നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ഇതിലിപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ചിട്ടില്ല, കടുവും ഉഴുന്നും കൂടെ വറുത്തിട്ടതിലേക്ക് ഇടുക ചെയ്തത്. ഈ ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. കപ്പക്കയ്ക്ക് അധികം വേവില്ല. കപ്പക്ക അല്ലെങ്കിൽ പപ്പായ. നമുക്കിനി ഇതൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. നമ്മൾ അടച്ച് വെച്ച കപ്പക്ക തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇത് ഒരു അഞ്ച് മിനിറ്റ് വേണ്ട, വേഗം വേകും. മൂന്ന് മിനിറ്റൊക്കെ ആകുമ്പോഴത്തേന് തന്നെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങയും വെളുത്തുള്ളിയും കാന്താരിയും കറിവേപ്പിലയും കൂടിയായത് നമുക്ക് ഇതും കൂടി ഇട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാകുകയേ വേണ്ടൂ, ഒരുപാട് നേരം വെച്ച് വേവിക്കണ്ട. അതൊന്ന് ഇളക്കി മിക്സാക്കി ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. നമ്മുടെ കപ്പക്ക വറവ് അല്ലെങ്കിൽ ഉപ്പേരി ഇവിടെ റെഡിയായി. നമ്മുടെ രുചികരമായ കപ്പക്ക വറവ് ഇവിടെ റെഡിയായി.